Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അജ്രക്കിൻ്റെ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Bothra ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ പുതിയ പുതിയ ഡിസൈനാണ് കണ്ട്, നേരത്തെ കൊണ്ടുവന്ന ഡിസൈൻസ് ഒന്നുമല്ല. ആദ്യത്തെ ഡിസൈൻ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതേപോലെയാണ് കേട്ടോ. 4 കളറുകളിലും വരുന്നുണ്ട്, 3 കളറുകളിലും, ചില ഡിസൈൻസ് 3 കളറിലാണുള്ളത്. Coffee brown, navy blue, red, maroon, 4 കളറുകളിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാറ്റേണും ഡിസൈനുമാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് മൂന്നാമത്തെ ഡിസൈനാണ്. ഒരു പാനൽ കട്ട് പോലെ വരുന്ന ഒരു ഡിസൈനാണ് അജറക്കിൻ്റെ തന്നെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ Bothra ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. നമ്മളിപ്പം റെഗുലറായിട്ട് കുറേ കാലങ്ങളായി കൊണ്ടുവരുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ എന്താ പറയുക, നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. അജറക്കിൻ്റെ തന്നെ എല്ലാം വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. 169 രൂപ GST അടക്കമുള്ള റേറ്റാണ്, വിത്ത് GST ആണ്. ഹോൾസെയിൽ റീറ്റെയിലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. 10 പീസാണ് മിനിമം ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. 10 പീസിന് താഴേക്ക് വരുമ്പോൾ അതെല്ലാം റീറ്റെയിൽ റേറ്റായി മാറും. റീറ്റെയിൽ റേറ്റ് ഒരു പീസിൻ്റെ റേറ്റ് 190 രൂപയാണ്, 190 ആണ് വരുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 10 രൂപയല്ലേ കൂടുതലുള്ളൂ എന്ന് ചോദിക്കരുത്. 10 രൂപയല്ല, 190 രൂപ വരും. അപ്പം അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളവർ മാത്രം റീറ്റെയിലായിട്ട് പർച്ചേസ് ചെയ്താൽ മതി. റീറ്റെയിലായിട്ട് ഒരുപാട് പേര് എടുക്കുന്നുണ്ട്, അവർക്കറിയാം ഈ 190 ആണെങ്കിലും അതും ലാഭം തന്നെയാണെന്ന്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. 4 കളറുകൾ തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. ബാക്കി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള vardhman ബ്രാൻഡിൽ വരുന്ന എല്ലാ കളക്ഷൻസും വേറെ ajrakh ഡിസൈൻസും എല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്. കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് നേരത്തെ കിട്ടിയിട്ടില്ലാത്ത പുതിയ പാറ്റേണും ഡിസൈനുമാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.